ലഹരിക്കെതിരെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നതിന് പ്രമേയം പാസാക്കി. കോർപ്പറേഷന്റെ പ്രത്യേക കൗൺസിൽ യോഗത്തിലാണ് പ്രമേയം പാസാക്കിയത്. ലഹരിക്കെതിരെ ബോധവൽക്കരണം ശക്തമാക്കാനും പരിശോധനകൾ വിപുലമാക്കുവാനും ഉപയോഗം തടയാനുമുള്ള നടപടികൾ കൈക്കൊള്ളുവാനും യോഗത്തിൽ തീരുമാനിച്ചു. ഡെപ്യൂട്ടി മേയർ പി കെ രാജുവാണ് പ്രമേയം അവതരിപ്പിച്ചത്. ബി ജെ പി അംഗങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചു.
ലഹരി ഉപയോഗത്തിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പല ക്യാമ്പയിനുകൾ നമ്മൾ നടത്തുന്നുണ്ട്.
മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ കർശന നടപടികൾ വേണമെന്ന് യു ഡി എഫ് യോഗത്തിൽ ആവശ്യപ്പെട്ടു.
ഇപ്പൊ ഇന്നലെ നമ്മൾ മാലിന്യ മുക്ത നവകേരളത്തെക്കുറിച്ച് ക്യാമ്പയിൻ നടത്തി. തലസ്ഥാന നഗരസഭയുടെ കീഴിൽ നമുക്ക് പറ്റുമെങ്കിൽ ഒരു വാർഡിൽ പത്ത് ചുവരുകളിലെങ്കിലും ലഹരി വിരുദ്ധ ക്യാമ്പയിനെ കുറിച്ചുള്ള മുദ്രാവാക്യങ്ങൾ എഴുതാൻ ഓരോ വാർഡുകളിൽ നിന്നും ജനപ്രതിനിധികൾ തയ്യാറാക്കി കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും തരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഈ വരുന്ന ബഡ്ജറ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലോ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഓരോ നഗരത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ആയിരം ചുവരുകളിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ എഴുത്ത് അല്ലെങ്കിൽ പോസ്റ്ററിംഗ് അല്ലെങ്കിൽ അതിനുവേണ്ട പ്രചരണം നമുക്ക് കൊടുക്കാൻ സാധിക്കും എന്നുകൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്.